FONCTN എന്നീ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അലോവേര എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ സുലഭവുമാണ്, നമുക്ക് അത്ര വലിയ വിലയൊന്നും കൊടുക്കാതെ കിട്ടുന്ന ഒരു സാധനമാണ്. നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും അധികം എക്സ്പെരിമെൻറ്റ്സ് നടത്താനായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഗം, സന്താൻ ഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പ്യുവർ ഗം അല്ലെങ്കിൽ സോഫ്റ്റ് ഗം, കോസ്മെറ്റിക് ഗം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. രണ്ട് ടൈപ്പ് ഗം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് എൻ്റെ അറിവിൽ കേട്ടോ. അതിലും ചിലപ്പോൾ ഉണ്ടാവാം വേറെ വെറൈറ്റിയൊക്കെ. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ എൻ്റെ അറിവിൽ ഈ രണ്ട് ടൈപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് വെച്ച് ഉണ്ടാക്കുമ്പോഴും നമുക്ക് ആ ജെല്ലിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ ഇട്ടായിരുന്നു, നമുക്ക് ഒരുവിധം ക്ലാരിറ്റി ഉള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള, അതായത് ഈ കഞ്ഞിവെള്ളം പോലെ നമുക്ക് കിട്ടുന്നതല്ലാതെ നമുക്ക് കിട്ടുന്ന ഒരു ടൈപ്പ്, അതായത് ഒന്നും കൂടി ക്ലിയർ ആയിട്ടുള്ള ഒരു ജെല്ല് കിട്ടണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒന്നും കൂടി ഒരു വൈറ്റ് കളറിലേക്ക്, നല്ല പ്യുവർ വൈറ്റ് കളറിലേക്ക് മാറുന്ന രീതിയിലുള്ളൊരു ജെല്ല് കിട്ടാനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് രണ്ട് ടൈപ്പ് ഗം ഉപയോഗിച്ചിട്ടുള്ള ജെല്ലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന സന്താൻ ഗം. അതായത് ഇത്തിരി തരു തരു തരുന്നിരിക്കുന്ന പോലെയാണ്. ഇപ്പം ഞാൻ രണ്ടാമത് ഇട്ടത് ഒന്നും കൂടി ഫൈൻ പൗഡറാണ്. അതായത് ഇത് ക്ലിയർ സന്താൻ ഗം. അപ്പോൾ കോസ്മെറ്റിക് പർപ്പസിന് ശരിക്കും പറയാൻ നമ്മൾ ഈ ക്ലിയർ സന്താൻ ഗം ഉപയോഗിക്കണമെന്ന്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്ലിയർ ആയിട്ടുള്ള, ഇപ്പോൾ ഞാൻ ഈ ടീസ്പൂൺ ഇട്ട് കാണിക്കുന്നത് അത് നോർമൽ, ഇത് ക്ലിയർ. നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ജെല്ല് നമ്മൾ നമ്മുടെ ദേഹത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ക്ലിയർ, ഇപ്പോൾ ഈ ഈ പൗഡർ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഭയങ്കര ലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ മറ്റേ നോർമലായിട്ടുള്ള സന്താൻ ഗം നമുക്ക് ഉണ്ടാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭയങ്കര തിക്കായിട്ട് തോന്നും നമുക്ക് ക്രീം. നമുക്കൊരു എന്താ പറയുക, നമുക്ക് ദേഹത്തൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ ഒരു പേസ്റ്റ് പശ പശ പോലെ നമുക്ക് ഒട്ടുന്നതായി തോന്നും. എന്നാൽ മറ്റേ ഫീലിംഗ് ഇപ്പോൾ ഫൈൻ പൗഡറിന് ഉണ്ടാവില്ല. വേറെ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജ്യൂസൊക്കെ എടുത്തിട്ട് നമ്മൾ ക്ലിയർ സാന്താൻ ഗം വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി ക്ലിയർ ആയിട്ടുള്ള ഒരു ജെല്ല് നമുക്ക് കിട്ടും. ക്ലാരിറ്റി കൂടുതലാണ്. അതായത് നമുക്ക് മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ചെറിയ മങ്ങിയ കളറിലാണ് നമുക്ക് ജെല്ല് കിട്ടുക. ഇത് ഒരു ടൈപ്പ്, അതായത് ഈ ഇത് ഹെയർ ജെല്ലാണ്. ഈ ഹെയർ ജെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാന്താൻ ഗം വെച്ചിട്ട് നോർമലായിട്ട്, ഇപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ എങ്ങനെയാണ് ക്ലിയർ ജ്യൂസ് എടുക്കണേന്ന് കാണിച്ചായിരുന്നു. അതല്ലാതെ പ്രത്യേകിച്ച് വെച്ചുകൊണ്ടിരുന്ന് അതിന് അതിൽ സെഡിമെൻറ്റ് വന്ന് അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ജ്യൂസ് എടുത്ത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടില്ല ഇട്ടായിരുന്നു. അതല്ലാതെ നോർമൽ സാന്താൻ ഗം വെച്ചിട്ട് ജെല്ലുണ്ടാക്കി അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഹെയറിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു ജെല്ലാണ്. കുളി കുളി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ. ഇനി അടുത്തത് ആ ഇതിൻ്റെ കളർ നോക്കൂ. ഇത് ജ്യൂസ് ഞാൻ കുറച്ച് നാൾ വെച്ച് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഫൈബറൊക്കെ അടിയിലേക്ക് അടിഞ്ഞു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ജ്യൂസ് എടുത്തിട്ട് ഞാൻ ക്ലിയർ സാന്താൻ ഗം വെച്ചിട്ടുണ്ടാക്കി ഞാൻ ഹാൻഡ് ബ്ലെൻഡർ വെച്ച് ഉപയോഗിക്ക് ഉപയോഗിച്ച് ചെയ്ത ഒരു ഇതാണിത്. ഇനി ഈ ബോട്ടിലിൽ കാണുന്നത്, ഈ ചെറിയ ബോട്ടിലിൽ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ചെറിയ ബോട്ടിലുണ്ടല്ലോ അതിൽ ഈ ജെല്ലെടുത്തിട്ട് പിന്നീട് നമുക്ക് ആവശ്യമുള്ള, ഇപ്പോൾ ഫേസ് ജെല്ലായിട്ട്, ഫേസ് ക്രീം ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഫേസ് ജെല്ലായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ക്രീമാണത്, അല്ലെങ്കിൽ ഫേസ് ജെല്ലാണ് ഈ ചെറിയ ബോട്ടിലിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊരു കളർ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയൊരു ക്വാണ്ടിറ്റി നമ്മൾ വളരെ തിന്നായിട്ടുള്ള ഓയിൽ, പിന്നെ നയാസിനമൈഡ് അല്ലെങ്കിൽ അലോൻഡൈൻ, അങ്ങനെയുള്ള നമുക്ക് ഫേസിന് ആവശ്യമുള്ള സാധനങ്ങൾ, പ്രത്യേകിച്ച് അഗ്നെ പോലെയുള്ള മോക്കുരു പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ ചേർത്ത് കഴിഞ്ഞപ്പോൾ ആ കളർ കിട്ടി. അപ്പോൾ ഈ ഫസ്റ്റ് ഇരിക്കുന്ന ബോട്ടിൽ എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ക്ലിയർ സാന്താൻ ഗം ഉപയോഗിച്ച് ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ചെയ്തതാണ് ഇത്. ഇത് നോർമൽ xanthan gum വെച്ചിട്ട് ജ്യൂസ് എടുത്ത് ചെയ്തതാണ്. ഇതും നോർമൽ xanthan gum വെച്ചിട്ട് ജെല്ല് ജെല്ലുണ്ടാക്കി വെച്ചിട്ട് അതിൽ പിന്നീട് ഹെയറിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു കളറാണ്. ജെല്ലിനും ഏകദേശം ഈ കളർ, അതായത് നമ്മൾ ജെല്ല് വെച്ചിട്ട് നമ്മൾ സാധാരണ xanthan gum ഉപയോഗിക്കുമ്പോഴും ഈ കളർ തന്നെയാണ്, ഈ ഈ കളർ തന്നെയാണ് നമുക്ക് കിട്ടുക. ഒരു ക്ലിയർ ആയിട്ടുള്ള കളർ കിട്ടില്ല. അപ്പോൾ ഇതാണ് നല്ല ക്ലിയർ ആയിട്ടുള്ള കളർ കിട്ടുന്നത്. ഇത് ഈ ജെല്ലെടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ചെയ്തെടുത്തു. ക്രീം ഫേസിലേക്ക് വേണ്ട ഒരു ജെല്ലാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ക്രീം പരുവത്തിൽ നമുക്കിത് കിട്ടും. കണ്ടോ, ഭയങ്കര ലൈറ്റാണ് താനും. മറ്റേ ജെല്ലിൻ്റെ പോലെയല്ല, സാധാരണ xanthan gum ഉപയോഗിക്കുന്ന ഒരു ഇതല്ല, ഒന്നും കൂടി നല്ല ലൈറ്റായിട്ടിരിക്കുന്ന ഒരു, നമുക്കൊട്ടും ഹെവി ആയിട്ട് തോന്നില്ല ഫേസിൽ, പ്രത്യേകിച്ച് മോക്കുരുള്ള അല്ലെങ്കിൽ ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർക്ക്. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.